എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നൈറ്റി ബിറ്റ് കളക്ഷൻ നമുക്കൊന്ന് കാണാം അല്ലേ? അപ്പോൾ ഇന്ന് മിക്സ് ആൻഡ് മാച്ച് രീതിയിലുള്ള നൈറ്റി ബിറ്റ് കളക്ഷനാണ്. ഇന്നലെ നിങ്ങൾ കുറച്ച് കണ്ടു അല്ലേ? അപ്പോൾ ആ ഒരു പ്രിന്റിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ളതാണിത്. മാത്രമല്ല മൂന്നേക്കാ മീറ്ററിൻ്റെ തന്നെയാണ് കേട്ടത്. അപ്പോൾ നല്ല നീളം കിട്ടും. അപ്പോൾ നമുക്ക് ഫ്രോക്ക് നൈറ്റി ഒക്കെ തയ്ക്കാൻ നന്നായിട്ട് അത്യാവശ്യത്തിന് തുണി തികയും. അതുപോലെ തന്നെ ടോപ്പ് തയ്ക്കുന്നവർക്ക് ത്രീ ഫോർത്ത് സ്ലീവിലും തയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ആദ്യത്തെ പീസ് ഇതാണ്. ചെറിയൊരു ജലദോഷം ഉണ്ട് കേട്ടോ, അത് കാരണമാണ്, സോറി. അപ്പോൾ അതേ ഇതാണ് ഒരു ബിറ്റ്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരണത് ഈ ബിറ്റാണ് കേട്ടോ. കണ്ട, നല്ല ഭംഗിയായിരിക്കും. അതായത് ഇത് നമുക്കിപ്പോ ഒരു ചുരിദാർ ടോപ്പായിട്ട് നമ്മൾ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പാൻ്റായിട്ട് തയ്ക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് തയ്ക്കാം. ഇത് ടോപ്പ്, അടിയിലത്തത് പാൻറ്, ആ രീതിയിൽ നമുക്ക് തയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോ എന്താ പറയാ, ഫ്രില്ല് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് ടോപ്പായിട്ടും ഇത് ഫ്രില്ലായിട്ടും വെക്കാം, സ്ലീവുമ വെക്കാം. അതായത് നമ്മൾ വീട്ടിൽ തയ്ക്കുന്നവരാണെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ട് ബിറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തയ്ക്കാവുന്നതാണ് കേട്ടോ. മാത്രല്ല നമ്മളിപ്പോ പുറമെ പോയിട്ട് ഒരു ചുരിദാർ സെറ്റ് വാങ്ങിക്കുമ്പോൾ തന്നെ നല്ല റേറ്റ് ഉണ്ടാവും. അപ്പൊ അത്ര തന്നെ ഇത് വരില്ല കേട്ടോ. അപ്പോ ഇതാണ് ഒരു കളക്ഷൻ. അടുത്തത് അടുത്തൊരു ബിറ്റ് സെയിം പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റിന് വ്യത്യാസമില്ല, എന്നാ കളറിനാണ് ചേഞ്ച് വന്നിരിക്കുന്നത്. കണ്ടോ, റെഡ് വേരി തന്നെയാണ്. മൂന്നേക്കാ മീറ്റർ ഉണ്ട്, നല്ല നീളം ഉണ്ടായിരിക്കും കേട്ടോ. അതിന്റെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഷെയ്ഡാണ്, നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതില് ഒരു ബ്ലാക്ക് കളറാണ് പൂക്കൾ കേട്ടോ. ബ്ലാക്ക് ഡാർക്ക് ഗ്രീൻ ആ ഒരു കളറിലാണ് പൂക്കൾ വന്നിരിക്കുന്നത്. നമുക്കിതിട്ടിട്ട് നമുക്ക് ബ്ലാക്ക് ഷാള് ഇതിനെ പെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷൻ നമുക്ക് കാണാം. ഇതേപോലെ കണ്ടോ, അടിപൊളി കളറാണ്. കണ്ടോ, നല്ല വീതിയുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ പെയർ വന്നിരിക്കുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. സെയിം പ്രിന്റ്, പ്രിന്റിന് യാതൊരു ഇതുണ്ടാവില്ല കേട്ടോ. അതായത് പ്രിന്റ് പോവേ ഒന്നുമില്ല. കണ്ടോ, നല്ല അടിപൊളിയാണ്. അതേപോലെ തന്നെയാണ് ഇത് കേട്ടോ. പ്യുവർ കോട്ടൺ ആണേ. അടുത്ത കളർ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല എന്താ പറയാ, ചെറുപയർ കളർ എന്ന് പറയില്ലേ, ചെറുപയർ മണിയുടെ കളർ അതാണേ. നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് ഇതാണ് കേട്ടോ.
ഞാനെപ്പോഴും പാൻറ് എന്ന് പറയണതുണ്ടല്ലോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിത് തയ്ക്കുമ്പോൾ ഞാനിത് ടോപ്പ്, ഇത് പാൻറ്, ആ രീതിയിലാണ് ഞാൻ തയ്ക്കുക. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഞാൻ എപ്പോഴും പാൻറ് പാൻറ് എന്ന് പറയണത്. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ആ കമൻസിലൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറാണ് അതിൽ തരണത്. നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും വേണ്ടി അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thanks ഉണ്ട്.